സഹപ്രവർത്തകരുടെ പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം മാറ്റാൻ ശ്രമിച്ച അധ്യാപകൻ അറസ്റ്റിലായി ഹയർ സെക്കൻഡറി സ്കൂളിലെ കമ്പ്യൂട്ടർ അധ്യാപകനായ സഹപ്രവർത്തകരുടെ പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം മാറ്റാൻ ശ്രമിച്ച അധ്യാപകൻ അറസ്റ്റിലായി കാടാമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ കമ്പ്യൂട്ടർ അധ്യാപകനായ സേതലവിയാണ് പിടിയിലായത് സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ് സ്കൂൾ പ്രധാന അധ്യാപകന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് സേതലവി പണം മാറ്റാൻ ശ്രമിച്ചത് ചില അധ്യാപകരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം നഷ്ടപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം പുറത്തുവന്നത് തുടർന്ന് അധ്യാപകർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ സേതലവിയാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തി ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി സേതലവിക്കെതിരെ ഇതിനകം എട്ട് കേസുകൾ നിലവിലുണ്ടെന്നും പോലീസ് അറിയിച്ചു ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിക്കേണ്ട പണം തട്ടിയെടുക്കാനുള്ള ശ്രമം ഗൗരവമായി കാണേണ്ട വിഷയമാണെന്നും പോലീസ് പറഞ്ഞു സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ് സീത ഒറ്റയ്ക്കാണോ ഈ കൃത്യം ചെയ്തതെന്നും മറ്റാരെങ്കിലും ഇതിൽ പങ്കാളികളാണോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും പോലീസ് കൂട്ടിച്ചേർത്തു സംഭവത്തെ കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ നയൻ സെവൻ ഡബിൾ ഫോർ നയൻ വൺ ടൂ നയൻ വൺ സിക്സ്